ശ്രീരാമകൃഷ്ണദേവന്റെ ജന്മദിനമായിരുന്നു അന്ന്. അദ്ദേഹത്തിൻ്റെ നിരവധി ശിഷ്യന്മാരും ഭക്തരും ദക്ഷിണേശ്വരത്തെ ടെമ്പിൾ ഗാർഡനിലെ വീട്ടിൽ സന്തോഷകരമായി ആ ദിവസം ആഘോഷിക്കാൻ ആഗ്രഹിച്ചു. വസന്തകാലമായിരുന്നു. മരങ്ങളിലും വള്ളിച്ചെടികളിലും പുതിയ പുതിയ ഇലകളും പൂക്കളും വന്നു നിറഞ്ഞു. ക്ഷേത്രങ്ങളിലെ പ്രഭാത ആരാധനയ്ക്ക് ശേഷം സംഗീതശാലകളിൽ നിന്നും സുഖദായകമായ സംഗീതാലാപനം ഒഴുകിയെത്തി. അന്തരീക്ഷത്തിൽ തന്നെ വിസ്മയകരമായ ആനന്ദം അനുഭവപ്പെട്ടു. ഭക്തരുടെ ഹൃദയങ്ങളിൽ സന്തോഷം നിറഞ്ഞു തുളുമ്പി. ഒരു പുണ്യദിനത്തിൻ്റെ അനുഭൂതിയിൽ അവരെല്ലാം അലിഞ്ഞു ചേർന്നു. പുലർച്ചെ മുതൽ തന്നെ ഒറ്റയ്ക്കോ കൂട്ടമായോ ഭക്തർ ടെമ്പിൾ ഗാർഡനിലേക്ക് വന്നു ചേർന്നുകൊണ്ടിരുന്നു. എം രാവിലെ തന്നെ എത്തി. ഭവനാഥിനോടും രാഖലിനോടും കാളികൃഷ്ണയോടും മാസ്റ്റർ സന്തോഷത്തോടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് കണ്ടു. എം ഗുരുദേവന് മുന്നിൽ പ്രണമിച്ചു. മാസ്റ്റർ, നിങ്ങൾ വന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇപ്പോൾ എല്ലാവരും ഒരു കാര്യം ചെയ്യൂ. ഈശ്വരനെ ഓർത്ത് ഭ്രാന്ത് പിടിച്ച് പാടുകയോ നൃത്തം ചെയ്യുകയോ ചെയ്യൂ. ഇന്നത്തെ ആനന്ദം വലുതായിരിക്കും. എല്ലാവരും പാടൂ. നാണവും വെറുപ്പും ഭയവുമുള്ളിടത്തോളം ഒരാൾക്ക് ആത്മീയത അറിയാൻ കഴിയുകയില്ല. ഭവനാഥും സുഹൃത്ത് കാളികൃഷ്ണയും ചേർന്ന് പാടി. കൈകൾ കൂപ്പിക്കൊണ്ട് ശ്രീരാമകൃഷ്ണദേവൻ പാട്ട് ആസ്വദിച്ചു. അദ്ദേഹത്തിൻ്റെ മനസ്സ് വളരെ ഉയർന്ന മണ്ഡലത്തിലാണെന്ന് തോന്നി. അദ്ദേഹം വളരെ നേരം ധ്യാനത്തിൽ ലയിച്ചിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ കാളികൃഷ്ണ ഭവനാഥനോട് എന്തോ മന്ത്രിക്കുന്നത് കണ്ടു. പിന്നീട് ഗുരുദേവനെ വണങ്ങി അവൻ എഴുന്നേറ്റു. ശ്രീരാമകൃഷ്ണദേവൻ അത്ഭുതത്തോടെ ചോദിച്ചു, എവിടേക്കാണ് പോകുന്നത്? ഭവനാഥ്, അവൻ വേറൊരു കാര്യത്തിന് പോവുകയാണ്. മാസ്റ്റർ, വേറെ എന്തു കാര്യം? ഭവനാഥ്, അവൻ ബാരാനഗർ വർക്കിംഗ് മെൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പോകുന്നു. മാസ്റ്റർ, അതവൻ്റെ ദൗർഭാഗ്യമാണ്. ഇന്നിവിടെ പരമാനന്ദത്തിൻ്റെ അരുവി നിറഞ്ഞൊഴുകും. അവനത് ആസ്വദിക്കാമായിരുന്നു. പക്ഷെ അവൻ നിർഭാഗ്യവാനാണല്ലോ. ശ്രീരാമകൃഷ്ണദേവന് നല്ല ദേഹസുഖമില്ലായിരുന്നു. അതിനാൽ ഗംഗയിൽ കുളിക്കേണ്ടതില്ലെന്ന് അദ്ദേഹം തീരുമാനിച്ചു. ഏകദേശം ഒമ്പത് മണിയോടെ നദിയിൽ നിന്ന് കുറച്ച് കുടങ്ങളിൽ വെള്ളം കൊണ്ടുവന്നു. ഭക്തരുടെ സഹായത്തോടെ അദ്ദേഹം തൻ്റെ മുറിയുടെ കിഴക്കുവശത്തുള്ള വരാന്തയിൽ കുളിച്ചു. കുളി കഴിഞ്ഞ് മാസ്റ്റർ പുതിയ വസ്ത്രങ്ങൾ ധരിച്ചു. നാമം ജപിച്ചുകൊണ്ട് ധ്യാനനിമഗ്നനായി ശിഷ്യരുടെ അകമ്പടിയോടെ അദ്ദേഹം മുറ്റത്തുകൂടി കാളിക്ഷേത്രത്തിലേക്ക് നടന്നു. ക്ഷേത്രത്തിൽ പ്രവേശിച്ച അദ്ദേഹം കാളിയുടെ വിഗ്രഹത്തിന് മുമ്പിൽ സാഷ്ടാംഗം പ്രണമിക്കുകയും ദേവിയെ ആരാധിക്കുകയും ചെയ്തു. എന്നാൽ ആരാധനയുടെ ഒരു ആചാരവും അദ്ദേഹം പാലിച്ചില്ല.
ചിലപ്പോൾ വിഗ്രഹത്തിൻ്റെ കാൽക്കൽ പൂക്കളും ചന്ദനവും വെച്ചു. ചിലപ്പോൾ അത് സ്വന്തം തലയിൽ വയ്ക്കുകയും ചെയ്തു. അദ്ദേഹം തൻ്റേതായ രീതിയിൽ ആരാധന പൂർത്തിയാക്കി. അതിനുശേഷം അമ്മയ്ക്ക് സമർപ്പിച്ച പച്ചത്തേങ്ങ എടുത്തുകൊണ്ടുവരുവാൻ ഭവനാഥിനോട് ആവശ്യപ്പെട്ടു. വിഷ്ണു ക്ഷേത്രത്തിലെ രാധയുടെയും കൃഷ്ണൻ്റെയും വിഗ്രഹങ്ങളെയും അദ്ദേഹം ആരാധിച്ചു. മാസ്റ്റർ തൻ്റെ മുറിയിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ മറ്റ് ഭക്തർ അവിടെ എത്തിയിരിക്കുന്നതായി കണ്ടു. അവരിൽ രാമനും നിത്യഗോപാലും കേദാറും മറ്റുമുണ്ടായിരുന്നു. അവരെല്ലാം ഗുരുദേവനെ നമസ്കരിച്ചു. മാസ്റ്റർ അവരെ സ്നേഹത്തോടെ സ്വീകരിച്ചു. മാസ്റ്റർ നിത്യഗോപാലിനോട് ചോദിച്ചു, നിനക്ക് ഭക്ഷണം കഴിക്കണോ? വേണം, അവൻ മറുപടി പറഞ്ഞു. ഇരുപത്തിമൂന്നോ ഇരുപത്തിനാലോ വയസ്സുള്ള അവിവാഹിതനായ നിത്യഗോപാൽ ഒരു കൊച്ചുകുട്ടിയെപ്പോലെ പെരുമാറിയിരുന്നു. അവൻ്റെ മനസ്സ് എപ്പോഴും ആത്മീയ മണ്ഡലത്തിൽ തന്നെ ഉയർന്നു നിന്നിരുന്നു. അവൻ ചിലപ്പോൾ ഒറ്റയ്ക്കും ചിലപ്പോൾ രാമിൻ്റെ കൂടെയും ഗുരുദേവനെ സന്ദർശിച്ചു വന്നു. അദ്ദേഹം അവൻ്റെ ആത്മീയ അവസ്ഥ മനസ്സിലാക്കിയിരുന്നു. അവനെ വളരെ ഇഷ്ടപ്പെടുകയും ചെയ്തു. നിത്യഗോപാൽ പരമഹംസന്റെ അവസ്ഥയിലാണെന്ന് അദ്ദേഹം ഇടയ്ക്കിടെ അഭിപ്രായപ്പെട്ടു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ മാസ്റ്റർ അവനെ മാറ്റി നിർത്തി പല വിധത്തിലുള്ള നിർദ്ദേശങ്ങളും നൽകി. ഏകദേശം മുപ്പത്തൊന്ന് വയസ്സുള്ള വലിയ ഭക്തയായ ഒരു സ്ത്രീ പലപ്പോഴും ശ്രീരാമകൃഷ്ണദേവനെ സന്ദർശിക്കുകയും വളരെ ബഹുമാനത്തോടെ സംസാരിക്കുകയും ചെയ്തു വന്നു. നിത്യഗോപാലിൻ്റെ ആത്മീയാവസ്ഥ അവരിൽ വളരെയധികം മതിപ്പുളവാക്കിയിരുന്നു. അവനെ സ്വന്തം മകനായി കാണുകയും ചിലപ്പോൾ തൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. മാസ്റ്റർ നിത്യഗോപാലിനോട് ചോദിച്ചു, നീ അവിടെ പോകുന്നുണ്ടോ? നിത്യഗോപാൽ ഒരു കൊച്ചുകുട്ടിയെപ്പോലെ പറഞ്ഞു, അതെ, ഞാൻ പോകാറുണ്ട്. അവർ എന്നെ കൊണ്ടുപോകുന്നു. ഗുരുദേവൻ, സൂക്ഷിച്ചു കൊള്ളുക, നിന്റെ മനസ്സ് വഴുതിപ്പോകും. മായ സ്ത്രീയും സ്വർണവുമല്ലാതെ മറ്റൊന്നുമല്ല. എല്ലാവരും അവിടെ മുങ്ങി മരിക്കുന്നു. ബ്രഹ്മാവും വിഷ്ണുവും പോലും ആ ചുഴിയിൽ വീണു പോയിട്ടുണ്ട്. നിത്യഗോപാൽ ഈ വാക്കുകൾ ശ്രദ്ധയോടെ കേട്ടു. എം ചിന്തിച്ചു, വിചിത്രം തന്നെ, ഈ യുവാവ് പരമഹംസന്റെ അവസ്ഥയിലെത്തിയിരിക്കുന്നു. അത് മാസ്റ്റർ ഇടയ്ക്കിടെ പറയാറുമുണ്ട്. ഉയർന്ന ആത്മീയ നില ഉണ്ടായിരുന്നിട്ടും അപകടത്തിൽ വീഴാൻ സാധ്യതയുണ്ടെന്നോ? ഈ സാധുവിന് എത്ര കഠിന നിയമമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. സ്ത്രീകളുമായി അടുത്തിടപഴകുന്നതിലൂടെ അവൻ തൻ്റെ ആദർശത്തിൽ നിന്ന് വഴുതിപ്പോയേക്കാം. ഈ സ്ത്രീയാണെങ്കിൽ വളരെ ഭക്തിയുമാണ്. എന്നിരുന്നാലും വലിയ അപകടമുണ്ടായേക്കാം. ഉന്നതന്മാരായവരുടെ കാര്യം ഇങ്ങനെയാണെങ്കിൽ ഒരു സാധാരണ മനുഷ്യന് എങ്ങനെ മോചനം പ്രതീക്ഷിക്കാനാവും?
ചൈതന്യ മഹാപ്രഭു തൻ്റെ ശിഷ്യനായ ഹരിദാസനെ ഇത്ര കഠിനമായി ശിക്ഷിച്ചത് എന്തുകൊണ്ടാണെന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലായി. ഗുരുവിൻ്റെ വിലക്കിനെ അവഗണിച്ച ഹരിദാസ് അദ്ദേഹത്തിൻ്റെ ഭക്തയായിരുന്ന ഒരു വിധവയുമായി സംവദിച്ചിരുന്നു. അതിനാൽ ചൈതന്യ അവനെ നാടുകടത്തി. എന്നാൽ അദ്ദേഹം ഒരു സന്യാസിയായിരുന്നുവല്ലോ. കഠിനമായ ശിക്ഷ. പരിത്യാഗ ജീവിതം സ്വീകരിച്ചവനുള്ള ശിക്ഷ എത്ര കഠിനകരമാണ്. ഗുരുനാഥന് ശിഷ്യൻ എത്രമാത്രം വിലപ്പെട്ടതാണെന്നും എത്രമാത്രം അവനെ സ്നേഹിക്കുന്നുവെന്നും ഇപ്പോൾ മനസ്സിലാകുന്നു. ഭാവിയിൽ ശിഷ്യൻ ആപത്തിലകപ്പെടാതിരിക്കാൻ എപ്പോഴും മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നു. ഹേ പരിശുദ്ധനായ മനുഷ്യ, നീ സൂക്ഷിക്കൂ. മാസ്റ്ററുടെ ഈ വാക്കുകൾ ശിഷ്യരുടെ ഹൃദയങ്ങളിൽ ഇടിമുഴക്കം പോലെ പ്രതിധ്വനിച്ചു. വീടിൻ്റെ വടക്കുകിഴക്കേ വരാന്തയിൽ ദക്ഷിണേശ്വർ ഗ്രാമത്തിൽ നിന്നുള്ള ഗൃഹസ്ഥനായ ഒരു ഭക്തൻ വേദാന്ത തത്വശാസ്ത്രം വ്യാഖ്യാനിച്ചു കൊണ്ടിരുന്നു. അദ്ദേഹം മാസ്റ്ററുടെ സാന്നിധ്യത്തിൽ കേദാറുമായി ഓം എന്ന ശബ്ദത്തെ ചർച്ച ചെയ്തു. അദ്ദേഹം പറഞ്ഞു, അനാഹത ശബ്ദം, ഈ ശാശ്വതമായ ശബ്ദം അകത്തും പുറത്തും എപ്പോഴും പ്രതിധ്വനിക്കുന്നു. മാസ്റ്റർ: എന്നാൽ ശബ്ദം മാത്രം പോരാ, ശബ്ദം സൂചിപ്പിക്കുന്ന എന്തെങ്കിലും ഉണ്ടായിരിക്കുകയും വേണം. നിങ്ങളുടെ പേരിന് മാത്രം എന്നെ സന്തോഷിപ്പിക്കാൻ കഴിയുമോ? ഞാൻ നിങ്ങളെ കാണാത്തിടത്തോളം എനിക്ക് പൂർണ്ണമായ സന്തോഷം സാധ്യമല്ല. ഭക്തൻ: ആ ശാശ്വതമായ വാക്ക് തന്നെ ബ്രഹ്മമാണ്. മാസ്റ്റർ കേദാറിനോട്, ഓ, നിനക്ക് മനസ്സിലായില്ലേ? ഇവൻ പഴയകാലത്തെ ഋഷിമാരുടെ സിദ്ധാന്തം ഉയർത്തിപ്പിടിച്ച് സംസാരിക്കുകയാണ്. ഒരിക്കൽ ഋഷിമാർ രാമനോട് പറഞ്ഞു, ഓ രാമ, ദശരഥന്റെ പുത്രനായി മാത്രമേ ഞങ്ങൾക്ക് നിന്നെ അറിയൂ. ഭരദ്വാജനെ പോലുള്ള മുനിമാർ നിന്നെ അവതാരപുരുഷനായി ആരാധിക്കുന്നു. എന്നാൽ ഞങ്ങൾ അസ്തിത്വം, അറിവ്, ആനന്ദം, പരമമായ ബ്രഹ്മം, അതാണ് സാക്ഷാത്കരിക്കാൻ ആഗ്രഹിക്കുന്നത്. ആ വാക്കുകൾ കേട്ട് രാമൻ ചിരിച്ചുകൊണ്ട് നടന്നുപോയി. കേദാർ പറഞ്ഞു, രാമനെ ദൈവത്തിൻ്റെ അവതാരമായി തിരിച്ചറിയാൻ ആ ഋഷിമാർക്ക് കഴിഞ്ഞില്ല. അവർ വിഡ്ഢികളായിരിക്കാം. മാസ്റ്റർ ഗൗരവത്തോടെ, അങ്ങനെയൊന്നും പറയരുത്. ആളുകൾ അവരുടെ അഭിരുചിക്കും സ്വഭാവത്തിനും അനുസരിച്ചാണ് ദൈവത്തെ ആരാധിക്കുന്നത്. ഓരോരുത്തർക്കും വയറിന് അനുയോജ്യമായത് ലഭിക്കാൻ അമ്മ ഒരേ മത്സ്യം തന്നെ വ്യത്യസ്തമായി പാകം ചെയ്യുന്നു. ചിലർക്ക് അവൾ പിലാവ് പാകം ചെയ്യുന്നു. എല്ലാ കുട്ടികൾക്കും ഇത് ദഹിക്കില്ല. അവർക്ക് അവൾ സൂപ്പ് തയ്യാറാക്കുന്നു. ചിലർക്ക് വേണ്ടി വറുത്ത മത്സ്യമോ അച്ചാറിട്ട മത്സ്യമോ പാകം ചെയ്യുന്നു. അവൾ പാകം ചെയ്യുന്നത് ഓരോരുത്തരുടെയും പ്രത്യേകമായ രുചിയെ ആശ്രയിച്ചാണ്.
ഋഷികൾ ജ്ഞാനത്തിൻ്റെ പാത പിന്തുടരുന്നു. എന്നാൽ അവർ പരമമായ ബ്രഹ്മത്തെ സാക്ഷാത്കരിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഭക്തിയുടെ പാത പിന്തുടരുന്നവർ ദൈവത്തെ തന്നെ സാക്ഷാത്കരിക്കുന്നു. ഭക്തിയുടെ മാധുര്യം ആസ്വദിക്കുന്നു. ദൈവത്തെ സാക്ഷാത്കരിക്കുമ്പോൾ മനസ്സ് അപ്രത്യക്ഷമാകുന്നു. രാമൻ കൊട്ടാരത്തിൽ പ്രവേശിക്കുമ്പോൾ നൂറ് സൂര്യന്മാർ ഉദിച്ചതുപോലെയായിരുന്നുവെന്ന് പുരാണത്തിൽ പറയുന്നു. പിന്നെ കൊട്ടാരത്തെ ആ ചൂട് ദഹിപ്പിക്കാത്തതെന്തുകൊണ്ടാണ്? രാമൻ പ്രകാശിക്കുന്നത് ഭൗതിക വസ്തുവിനെ പോലെയല്ല. സൂര്യൻ ഉദിക്കുമ്പോൾ താമര വിരിയുന്നത് പോലെ അയോധ്യാ നഗരിയിൽ ഒത്തുകൂടിയ ജനങ്ങളുടെ ഹൃദയങ്ങളിലും താമരപ്പൂക്കൾ വിരിഞ്ഞു. ഭക്തരുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഗുരുദേവൻ ഈ വാക്കുകൾ ഉച്ചരിക്കുമ്പോൾ അദ്ദേഹം പെട്ടെന്ന് ഉന്മേഷഭരിതനായി. മനസ്സ് ബാഹ്യവസ്തുക്കളിൽ നിന്നും പിൻവലിച്ചു. ഹൃദയത്തിലെ താമര വിരിഞ്ഞു എന്ന് പറഞ്ഞ ഉടനെ അദ്ദേഹം ആഴത്തിലുള്ള സമാധിയിലേക്ക് പോയി. അദ്ദേഹത്തിൻ്റെ മുഖം പ്രകാശിച്ചു. കണ്ണുകളിൽ പുഞ്ചിരി തിളങ്ങി. വളരെ സമയത്തിന് ശേഷം അദ്ദേഹം സാധാരണ ബോധത്തിലേക്ക് മടങ്ങി വന്നു. ദീർഘമായി നിശ്വസിച്ച് രാമനാമം ആവർത്തിച്ച് ജപിച്ചു. ഓരോ വാക്കുകളും ഭക്തരുടെ ഹൃദയത്തിൽ അമൃതവർഷമായി അനുഭവപ്പെട്ടു. ഗുരുദേവന് ചുറ്റും ഭക്തർ കൂട്ടം കൂട്ടമായി വന്നു നിന്നു. മാസ്റ്റർ, സാധാരണ ആളുകൾ ദൈവത്തിൻ്റെ ഒരു അവതാരത്തിൻ്റെ ആഗമനം തിരിച്ചറിയുന്നില്ല. അവൻ രഹസ്യമായി വരുന്നു. അവൻ്റെ അടുത്ത ശിഷ്യന്മാരിൽ കുറച്ചു പേർക്ക് മാത്രമേ അവനെ തിരിച്ചറിയാൻ കഴിയൂ. രാമൻ തികഞ്ഞ ദൈവാവതാരമായിരുന്നു. മനുഷ്യരൂപം പന്ത്രണ്ട് ഋഷിമാർ മാത്രമേ തിരിച്ചറിയുകയുള്ളൂ. മറ്റ് ഋഷിമാർ അവനോട് പറഞ്ഞു, രാമ, ദശരഥൻ്റെ പുത്രനായി മാത്രമേ ഞങ്ങൾക്ക് നിന്നെ അറിയാൻ കഴിയൂ. പരമമായ ബ്രഹ്മത്തെ എല്ലാവർക്കും ഗ്രഹിക്കാനാകുമോ? അത് സാക്ഷാത്കരിച്ചവർ ഈശ്വരൻ്റെ പരമമായ ലീല ആസ്വദിക്കാൻ വേണ്ടി ഒരു വ്യാവഹാരിക മണ്ഡലത്തെ തന്നിൽ തന്നെ നിലനിർത്തുന്നു. ഈശ്വരനോടുള്ള പൂർണ്ണ സ്നേഹം അവർക്ക് മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. അല്ലാത്തവർക്ക് അതിനെ എങ്ങനെ വിവരിക്കാൻ കഴിയും? രാജ്ഞിയെ മുമ്പേ അറിയുന്ന ഒരാൾക്ക് മാത്രമേ അവളുടെ വഴികളും പ്രവർത്തനങ്ങളും വിവരിക്കാനാകൂ. അപ്പോൾ മാത്രമേ ആ വിവരണം പൂർണ്ണമാവുകയുമുള്ളൂ. ഭരദ്വാജനെ പോലുള്ള മുനിമാർ രാമനെ ആരാധിച്ചുകൊണ്ട് പറഞ്ഞു, ഹേ രാമ, നീ ബ്രഹ്മം തന്നെയാണ്, സച്ചിദാനന്ദമാണ്. നീ ഒരു മനുഷ്യനായി ഞങ്ങളുടെ മുമ്പിൽ അവതരിച്ചിരിക്കുന്നു. പക്ഷേ നീ നിന്റെ സ്വന്തം മായയാൽ ആവരണം ചെയ്തിരിക്കുകയാണ്. നീ ഒരു മനുഷ്യനെ പോലെ കാണപ്പെടുന്നു. ഈ ഋഷിമാർ രാമന്റെ വലിയ ഭക്തരും ദൈവത്തോട് അത്യധികം സ്നേഹമുള്ളവരുമായിരുന്നു.